ട്രോളിംഗ് നിരോധനത്തിനൊപ്പം രണ്ട് ദിവസമായി തുടരുന്ന പെരുമഴയിൽ മത്സ്യബന്ധനം കൂടി മുടങ്ങിയതോടെ മത്തിവില രണ്ടിരട്ടിയായി വർദ്ധിച്ചു. ദിവസങ്ങൾക്ക് മുമ്പ് നൂറ് മുതൽ ഇരുന്നൂറ് രൂപയായിരുന്ന മത്തിയുടെ വില ഇന്നലെ മുന്നൂറ് രൂപയിലെത്തി. ട്രോളിംഗ് നിരോധനത്തോടെ ഉയർന്ന വില അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് മത്തി എത്തിയതോടെയാണ് കുറഞ്ഞത്. രണ്ടു മാസത്തോളം നാനൂറ് രൂപയിൽ കുറയാതെ നിന്ന വില രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് നേർപകുതിയായി കുറഞ്ഞത്. കേരളത്തിൽ കൊല്ലം വാടിക്കടപ്പുറത്തും കോഴിക്കോട് ചോമ്പാൽ കടപ്പുറത്തും മത്തി സുലഭമായതോടെ വില കുറയാൻ കാരണം. തമിഴ്നാട്ടിൽ നിന്നും മത്തി ധാരാളമായി എത്തുന്നുണ്ട്. എന്നാൽ കാലാവസ്ഥാ മുന്നറിയിപ്പ് നിലനിൽക്കുന്നതിനാൽ മത്സ്യബന്ധന വള്ളങ്ങൾ കടലിലേക്ക് പോകുന്നില്ല. ആവശ്യത്തിന് വലുപ്പമുള്ള നല്ല നെയ്ച്ചാളയാണ് കേരളത്തിലെ തീരത്ത് നിന്ന് ലഭിക്കുന്നത്. മധ്യ കേരളത്തിൽ ഇതുവരെ മത്തി ലഭിച്ചു തുടങ്ങിയില്ല. ചെല്ലാനം, കാളമുക്ക് എന്നിവിടങ്ങളിലെ ഹാർബറുകളിൽ കൂടി മത്തി എത്തിയാൽ വീണ്ടും വില കുറഞ്ഞേക്കും. ട്രോളിംഗ് നിരോധനം കഴിഞ്ഞാൽ മത്തി ലഭ്യത കൂടുമെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. മുപ്പത്തിയൊന്ന് വരെയാണ് ട്രോളിംഗ് നിരോധനം. തമിഴ്നാട്ടിൽ നിന്നാണ് കേരളത്തിലേക്ക് മത്തി കൂടുതലായി എത്തുന്നത്. കടലൂർ, നാഗപട്ടണം മേഖലയിൽ നിന്നാണ് മത്തി എത്തുന്നത്. അവിടെ കേരളത്തിന് സമാനമായ രീതിയിലാണ് നെയ്ച്ചാള സുലഭമായി ലഭിക്കുന്നത്. അവിടെ നിന്ന് നാൽപ്പത് മുതൽ അമ്പത് രൂപയ്ക്കാണ് കേരളത്തിലേക്ക് എത്തുന്നത്. തമിഴ്നാട്ടുകാർക്ക് നെയ്ച്ചാള താല്പര്യമില്ലാത്തതിനാൽ പിടിക്കുന്ന മുഴുവൻ മീനും കേരളത്തിലേക്ക് എത്തും. കർണാടകയിൽ നിന്ന് അയലയും ആന്ധ്രയിൽ നിന്ന് കിളിമീനും എത്തുന്നുണ്ട്. അതേസമയം ഇന്ത്യയിൽ നിന്നുള്ള ചെമ്മീൻ ഇറക്കുമതി അമേരിക്കയുടെ നിരോധനം തുടരുന്നത് മത്സ്യ അനുബന്ധ മേഖലയിലെ തൊഴിലാളികളെ പട്ടിണിയിലാക്കി. കടലാമകളെ സംരക്ഷിക്കുന്നതിന്റെ പേരിലാണ് യു എസ് നിരോധനം ഏർപ്പെടുത്തിയത്. അഞ്ചു വർഷമായി നിരോധനം തുടരുന്ന സാഹചര്യത്തിൽ പ്രതിഷേധം ശക്തമാക്കാൻ ഫിഷറീസ് കോർഡിനേഷൻ കമ്മിറ്റി തീരുമാനിച്ചു. കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊച്ചിയിലെ സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിഷറീസ് ടെക്നോളജിയിലേക്ക് മാർച്ച് നടത്തും. നിരോധനം നീക്കണമെന്നാവശ്യപ്പെട്ട് ഇരുപത്തിരണ്ടിന് മന്ത്രി സജി ചെറിയാനെ കാണും. തുടർന്ന് കേന്ദ്ര ഫിഷറീസ് വകുപ്പ് സഹമന്ത്രി ജോർജ് കുര്യനും വകുപ്പിലെ മറ്റ് മന്ത്രിമാർക്കും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾക്കും നിവേദനം നൽകാനാണ് ഫിഷറീസ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ തീരുമാനം. നിരോധനത്തിന്റെ പേരിൽ പരമ്പരാഗത മേഖലയിലെ തൊഴിലാളികൾ പിടിക്കുന്ന ചെമ്മീന് വൻ വിലയിടിവാണ് ഉണ്ടായിരിക്കുന്നത്. ട്രോളിംഗിന്റെ ഭാഗമായി ഇന്ത്യയിൽ ഒരിടത്തും കടലാമകൾ വലയിൽ കുടുങ്ങാറില്ല. കടലാമകൾ കേന്ദ്രീകരിക്കുന്ന ഒഡീഷയിൽ പ്രജനനകാലത്ത് ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. തീരദേശ സംസ്ഥാനങ്ങളിൽ മത്സ്യബന്ധനത്തിനിടെ വലകളിൽ കടലാമകൾ കുടുങ്ങുന്നതായി കാണാറില്ലെന്ന് Central Marine Fisheries Research Institute report ചെയ്തിട്ടുണ്ട്. യു എസിലെ പ്രധാന ചെമ്മീൻ ഉൽപാദക സംഘടനയായ സദേൺ ഷിപ്പ് ഐൻസിന്റെ സങ്കുചിത താൽപര്യമാണ് നിരോധനത്തിന് പിന്നിലുള്ളതെന്ന ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. നിരോധനം തുടരുന്നതിനാൽ കയറ്റുമതി മേഖലയിലെ ചില സ്ഥാപനങ്ങൾ പൂട്ടി. നിലവിലുള്ള പല സ്ഥാപനങ്ങളും മറ്റ് പലവിധത്തിലുള്ള പ്രതിസന്ധിയിലാണ്. അതേസമയം തമിഴ്നാട്, കർണാടക, ഗോവ, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നാണ് മീനിന്റെ വരവ് വർദ്ധിക്കുന്നത്. അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന മത്സ്യം പലപ്പോഴും കൃത്യമായി ശീതീകരിക്കാത്തവയും വലിയ അളവിൽ രാസവസ്തുക്കൾ ചേർത്തവയുമാണ്. ഇവ കഴിക്കുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. വയറിളക്കം, ഛർദി എന്നിവയുണ്ടാകാം. ലോറികളിൽ കൊണ്ടുവരുന്നതിന് പുറമെ ഇപ്പോൾ ട്രെയിനിൽ പോലും അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് മത്സ്യം കൊണ്ടുവരുന്നുണ്ട്. ട്രോളിംഗ് തുടങ്ങിയതോടെ മത്സ്യലഭ്യത എൺപത് ശതമാനത്തോളം കുറഞ്ഞിരുന്നു. ഇത് കാരണം മത്സ്യത്തൊഴിലാളികളും അനുബന്ധ മേഖലയിലെ തൊഴിലാളികളും പ്രയാസത്തിലാണ്. News desk, Keralakaumudi.